ഞാൻ കുട്ടിയുടെ അച്ഛനോടാണ് ചോദിക്കുന്നത്. താങ്കളുടെ പേര് ഞാൻ പരാമർശിക്കില്ല. അതുകൊണ്ട് ഞാൻ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ താങ്കളെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ദയവായി അനുമാനിക്കണം. എങ്ങനെയാണ് ഈ കേസിൽ പ്രതിയെ ശിക്ഷിക്കാതെ പോയത് എന്നാണ് താങ്കൾ കരുതുന്നത്?
നമ്മൾ ഈ വിധി നമ്മൾ അംഗീകരിച്ചില്ല. കാരണം നമുക്കിത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വിധിയാണ്. കാരണം ഇത് നമ്മൾ രണ്ടര വർഷം രണ്ടര വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വിധി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടര വർഷത്തിന് മുമ്പ് തന്നെ ഈ പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഈ തെളിവുകളൊക്കെ കൊണ്ടുപോയി ആദ്യം കോടതി കൊടുക്കുമ്പോൾ തന്നെ ഇവർക്ക് പറയാമായിരുന്നു, ഇത് ഈ കുറ്റക്കാരനല്ല ആണെന്നുള്ള ഇതിനകത്ത് തെളിവുകളില്ല, അതുകൊണ്ട് വേറെ തെളിവ് കുറ്റക്കാരനെ കണ്ടുപിടിക്കുക എന്നുള്ള രീതിയിൽ അവർ പറയാമായിരുന്നല്ലോ. എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? പക്ഷേ ഇത് ജഡ്ജി, അന്നത്തെ ജഡ്ജിക്ക് ഇത് അറിയാമായിരുന്നു. ഇവൻ തന്നെ ഇവൻ ജഡ്ജിയോട് തന്നെ ഇവൻ കുറ്റം സമ്മതിച്ചാണ്. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം അതിന് അത് മാത്രമല്ല, ഇവൻ സ്റ്റേഷനിൽ ഓഡിയോ റെക്കോർഡുണ്ടായിരുന്നു ഇവൻ്റെ മൊഴി കൊടുത്തതിൻ്റെ, അതെല്ലാം അദ്ദേഹം കേട്ടിട്ടുണ്ട്. അത് കേട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് ബോധ്യമായതും ഇവൻ കുറ്റക്കാരനാണെന്നുള്ള കാര്യങ്ങൾ അറിയാവുന്നത്. അപ്പോൾ അതിനുശേഷം ഈ ഓരോ സാക്ഷികളും വിസ്തരിക്കുമ്പോഴും അദ്ദേഹം കൃത്യമായിട്ട് ഓരോ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് നല്ലപോലെ എഴുതി തന്നെ പോയതാണ്. അപ്പം ഈ പ്രോസിക്യൂട്ടറിൻ്റെ ഭാഗത്തിരുന്ന് ഈ ജഡ്ജി മാറിയ പിന്നെയാണ് നമുക്ക് ഇങ്ങനൊരു നമുക്ക് ബുദ്ധിമുട്ടുണ്ടായത്. കാരണം അവർ ആ തുടക്കം മുതലേ ജഡ്ജി പ്രതിയുടെ ഭാഗത്താണ് നിൽക്കുന്ന മാതിരിയാണ്. കാരണം ഈ വാദം കേട്ട ഒരാളും ജഡ്ജ്മെൻറ്റ് മറ്റൊരാളും ചെയ്യുമ്പോഴത്തേനും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് കേസ് നല്ല രീതിയിൽ പഠിച്ചിരുന്നെങ്കിൽ, ഈ കേസിനെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, പക്ഷെ നമുക്ക് കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. സാഹചര്യ തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് ഇവൻ തന്നെയാണ് ചെയ്തതെന്നുള്ളത്. ഇവൻ ഇവനെ പിടിച്ചതിന് ശേഷമാണ് പോലീസ് തന്നെ അവൻ പിടിച്ചത് വച്ചുകൊണ്ട് എഴുതി തയ്യാറാക്കിയ തയ്യാറാക്കിയിട്ടുണ്ട് ഒരു മൊഴിയാണ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇവൻ പറഞ്ഞതല്ലാതെ കുറേ തെളിവുകളൊക്കെ ഇവർക്ക് ശേഖരിക്കാമായിരുന്നു, അത് ചെയ്തില്ല. പക്ഷേ ഇവൻ തന്നെയാണെന്ന് ഇവൻ കുറ്റം സമ്മതിച്ചതിന് ശേഷം കേസ് റെഡിയായത്. അപ്പം അങ്ങനെ ഉള്ളപ്പോൾ ഇവൻ എന്തുകൊണ്ട് വെറുതെ വിട്ടു? ഇത് തെളിവുകൾ മാത്രം വച്ചുകൊണ്ട് മാത്രമാണ് ഇവിടെ വിധി പറയുന്നെങ്കിൽ ഇവിടെ കുറ്റങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. തെളിവുകളില്ലാതെ ഓരോ കുറ്റവാളികളും രക്ഷപ്പെടുകയും ചെയ്യും. ഇത് ഇത്ര നീണ്ടുപോയത് കൊണ്ട് തന്നെ ഈ കേസിനകത്ത് അത്രയ്ക്ക് വീര്യം കുറഞ്ഞു പോയി എന്നാണ് എൻ്റെ. അതാദ്യം തന്നെ നമുക്ക് വിധി പറഞ്ഞിരുന്നെങ്കിൽ ഇത് പ- പ്രതിഭാഗം വക്കീൽ ഇത്രയും ആ, ഇത് സ്വാഭാവികം ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഉറച്ചു നിൽക്കണമായിരുന്നു. അതല്ല ചെയ്തത്. ഇവർ ഒരു ആ, ആ, കുഞ്ഞ് തന്നെ കളിച്ച് സ്വാഭാവികമായിട്ട് ചെയ്ത് മരിച്ചതാണെന്നും പറയുന്നു. ആ, ആ, അങ്ങനെ ഒരു വാദം മുൻവയ്ക്കുന്നു. പിന്നെ ഇത് ഇവനല്ല ചെയ്ത് വേറൊരാളാ ചെയ്തത് എന്നുള്ള രീതിക്കും കൂടെ മുൻവയ്ക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ ഇതിൻ്റെ അകത്ത് തെളിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഫൈബർ കിട്ടിയിട്ടുണ്ട്, അല്ലാതെ രോമം കിട്ടിയിട്ടുണ്ട്, ആ, പിന്നെ ഒ- ഒ- ഒരുപാട് തെളിവുകളുണ്ട്. അത് ഈ ഡി എൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അത് തൂങ്ങി കുഞ്ഞ് തൂക്കി തൂക്കിലിട്ടാണ് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് വരുമ്പോൾ ആ, സ്വാഭാവികമായിട്ട് അങ്ങനെ മരിക്കുന്നവർക്ക് ആ, ആ, മലമൂത്രത്തിലൂടെ ഡി എൻ എ പോ കുഞ്ഞു കൊച്ചല്ലേ അതിലൂടെ പോയി കാണാം. അത് മാത്രമല്ല ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴത്തേന് അത് ക്ലീൻ ചെയ്തിട്ടാണ് അവർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡി എൻ എ കിട്ടാനും വഴിയില്ല. ആ അതാണ് ആ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് വെച്ചുകൊണ്ട് ഇത് പോലീസിൻ്റെ വീഴ്ചയാണെന്നും അങ്ങനെ നമുക്ക് പറയാൻ പറ്റിയില്ല. അപ്പോൾ ഈ ജഡ്ജി ഇത് കേസിനെ ശരിക്കും മനസ്സിലാക്കില്ല ഇത് ഏഹ്, എന്നുള്ള ഇതാണ് നമുക്ക് ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഈ വിധിനെ.
ദയവായി തുടരുക, ഞാൻ അങ്ങയിലേക്ക് ആ, മടങ്ങിയെത്താം. ആ, നമുക്ക് ജഡ്ജിനെ വിമർശിക്കാൻ കഴിയില്ല. ആ, പകരം നമുക്ക് ജഡ്ജ്മെന്റിനെ, ഈ ഉത്തരവിനെ നമുക്ക് വിമർശിക്കാം. ആ, ഒരു പൗരൻ എന്നുള്ള നിലയിൽ താങ്കൾക്കും എനിക്കും അതിനുള്ള അവകാശമുണ്ട്. ഇവിടെ.
Debate with M V Nikesh Kumar.